തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സദൃശവാക്യങ്ങൾ പതിനാറാം അധ്യായത്തിൻ്റെ മുപ്പത്തിരണ്ടാം വാക്യത്തിൽ ദീർഘക്ഷമയുള്ളവൻ യുദ്ധവീരനിലും ജിതമാനസൻ പട്ടണം പിടിക്കുന്നവനിലും ശ്രേഷ്ഠൻ. ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ പറഞ്ഞിരിക്കുകയാണ്. നമ്മളിൽ പലപ്പോഴും മാനസിക സംഘർഷം കൊണ്ട് നമ്മുടെ സമനില വിട്ട് സംസാരിക്കും. നമ്മുടെ മനസ്സ് പതറിക്കഴിയുമ്പോൾ, നെഗറ്റീവ് ചിന്തകൾ വരുമ്പോഴാണ് നമ്മൾ അപ്രകാരമുള്ള രീതികളാകുന്നത്. എന്നാൽ അങ്ങനെ നെഗറ്റീവ് നമ്മുടെ നേതാവല്ല, നീ എൻ്റെ ബോസല്ലെന്ന് പറയാനുള്ള തൻ്റേടം നമുക്ക് വേണം. We may feel you excitement or passion. We may feel sadness, sorrow or discouragement. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാം. Feeling can change on a day. അപ്രകാരമുള്ളതിനെ പെട്ടെന്ന് മാറ്റിയെടുക്കാൻ നമുക്ക് സാധിക്കണം. You can't stop negative feelings from coming. നമുക്ക് നെഗറ്റീവ് ഫീലിങ്സ് വരികയെന്ന് പറയാനൊക്കെയല്ല, എപ്പോഴും നെഗറ്റീവ് ഫീലിങ്സ് നമ്മളിൽ വന്നുകൊണ്ടിരിക്കും. ചുമ്മാ അത് പിശാച് കൊണ്ട് തരും. ഓരോ നെഗറ്റീവ് ഫീലിങ്സ് എന്നെ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുതരും. അപ്പോൾ but you have a choice to not let those feelings dictate your mood. എന്നാൽ ആ നെഗറ്റീവ് ഫീലിങ്സ് നിങ്ങളുടെ മുൻപിൽ വരുമ്പോൾ ആ നിങ്ങളുടെ മൂഡ് മാറാതെ ധൈര്യത്തോടെ നിൽക്കാനുള്ള ഒരു കെൽപ്പ് വേണം, ഒരു ശക്തി വേണം. അതാണ് ഇവിടെ പറഞ്ഞ ആ ദീർഘക്ഷമയുള്ളവൻ്റെയും ജിതമാനസിൻ്റെയും കാര്യം പറഞ്ഞത്. അവനാണ് വീരൻ. യുദ്ധവീരനേക്കാളും പട്ടണം പിടിക്കുന്നതിനേക്കാളും മിടുക്കനാണ് അവൻ. അതുകൊണ്ട് ആ ഒരു സാഹചര്യം വരുമ്പോൾ you can choose to say feelings, you are not my boss. എൻ്റെ ചിന്തകളെ, നെഗറ്റീവ് ഫീലിങ്സ്, നീ എൻ്റെ നേതാവല്ല, നീ അല്ല എന്നെ നയിക്കുന്നത് പറയാനുള്ള ധൈര്യം നമുക്ക് വേണം. ആ ധൈര്യം നമുക്ക് വരുമ്പോഴാണ് അത് നമുക്ക് പറയണം, you are not control my life. നീ അല്ല എൻ്റെ ജീവിതം കൺട്രോൾ ചെയ്യുന്നത്, എൻ്റെ ദൈവമാണ് എൻ്റെ ജീവിതം കൺട്രോൾ ചെയ്യുന്നത്.
അതുകൊണ്ട് ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഈ ദൈവീ ശക്തി കൊണ്ട് നിറച്ച് ബലപ്പെട്ട് മുൻപോട്ട് പോകാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ. കണ്ണുകടയ്ക്കാൻ പ്രാർത്ഥിക്കാൻ. കർത്താവേ, പലവിധ നെഗറ്റീവ് ഫീലിങ്ങുകളാൽ മാനസിക തകർച്ചയിലായിരിക്കുന്ന, ബുദ്ധിമുട്ടിലായിരിക്കുന്ന, ഡിപ്രഷനിലായിരിക്കുന്ന ഈ വചനം കാണുന്ന കേൾക്കുന്ന ഓരോ വ്യക്തി ജീവിതങ്ങൾക്ക് ഈ വചനം ശക്തി പകരണമേ, ബലം പകരണമേ. അങ്ങയുടെ അദൃശ്യമായ ബലം കൊടുത്ത് എൻ്റെ മക്കളെ നിറയ്ക്കണമേ. ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, ലോകമെമ്പാടും വേദപുസ്തകം പ്രസംഗിക്കുന്നവർ, കർത്താവേ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, വിവിധ ഫോട്ടോഗ്രാഫേഴ്സ്, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. വാർത്താമാധ്യമങ്ങൾ, ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, ഞങ്ങൾ എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, വിവിധ കലാലയങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ബെഡിനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, വഴിയോരങ്ങളിൽ ഉള്ളവർ, ജയിലുകളിൽ പാർക്കുന്നവർ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഓരോ വ്യക്തി ജീവിതങ്ങളിലും ഒരുപോലെ ഇറങ്ങണമെന്ന് പ്രാർത്ഥിക്കുന്നു. W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. നെഗറ്റീവ് ഫീലിങ്സിനാൽ മാനസിക തകർച്ചയുള്ള വ്യക്തി ജീവിതങ്ങൾക്ക് അതിൽ നിന്ന് തമ്പുരാൻ്റെ അത്ഭുത ശക്തി വിടുതൽ കൊടുത്ത് അനുഗ്രഹിച്ച് ആശീർവദിക്കണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും ദൈവശക്തി, പ്രത്യേക ശക്തി പകർന്ന് ബലം കൊടുത്താട്ട്, ശക്തി കൊടുത്താട്ട് യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.